മൂന്നാറിൽ ഹോർട്ടികോർപ്പിന്റെ സംഭരണ വിതരണശാലയിൽ വൻ അഴിമതി. മരിച്ചയാളുടെ പേരിൽ പോലും വ്യാജ ബില്ലുണ്ടാക്കി പണം തട്ടിയെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. horticorp ജില്ലാതല ഉദ്യോഗസ്ഥയാണ് തട്ടിപ്പ് നടത്തിയത്.
കർഷകർക്ക് സഹായകമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാറിൽ കൃഷി വകുപ്പ് horticorp സ്ഥാപിച്ചത്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ഈ സ്ഥാപനം കർഷകർക്ക് അത്ര ഗുണകരമല്ല. കഴിഞ്ഞ ദിവസം വിജിലൻസിന്റെ പരിശോധന നടന്നപ്പോൾ ഈ സ്ഥാപനം ആർക്കാണ് പ്രയോജനപ്പെട്ടത് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. 2021-ൽ കോവിഡ് ബാധിച്ചു മരിച്ച ടാക്സി ഡ്രൈവറുടെ പേരിൽ 2023-ൽ ബില്ല് മാറിയെടുത്തു. കണ്ടം ചെയ്ത വാഹനം ഓടിയെന്ന് കാണിച്ചും തുക കൈപ്പറ്റി. 2023 മാർച്ച് 30-ന് മാത്രം 59,500 രൂപ ഈ ഉദ്യോഗസ്ഥയുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് എത്തിയെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ.
അവരുടെ കള്ള അക്കൗണ്ട് ഉണ്ടാക്കി വേറെ ഒരു അക്കൗണ്ട്സ് ഉണ്ടാക്കി ആ അക്കൗണ്ട്സിൽ അവർ പണം ഇട്ട് ആ പണം അവർ തന്നെ മാനേജരും അവരുടെ സഹ ഉദ്യോഗസ്ഥന്മാരും കൂടി എടുത്ത് അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കി കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ആ പാവപ്പെട്ട കൃഷിക്കാരന് വേണ്ടിയുള്ള പൈസ കൊടുത്ത് തീർക്കുവാൻ ഇവർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
വട്ടവട, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ മേഖലകളിൽ നിന്ന് എത്തിക്കുന്ന ശീതകാല പച്ചക്കറികൾ സംഭരിച്ച് സംസ്ഥാനത്തെ പ്രധാന മാർക്കറ്റുകളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതിനാണ് മൂന്നാറിൽ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ horticorp സ്ഥാപിച്ചത്.
ആ വിജിലൻസ് അന്വേഷണം അവരതിനകത്ത് ജോലിയിൽ ഇരുന്നിട്ട് അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ല. അവരെ എത്രയും പെട്ടെന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് ആ ഹോർട്ടികോർപ്പിലേക്ക് വിജിലൻസ് അന്വേഷണവും അതുപോലെ നിയമ നടപടിയും ഉണ്ടാകണം.
കർഷകർക്ക് പണം നൽകാതെ വന്നതോടെ കുറച്ചു നാളുകളായി ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലായിരുന്നു. സർക്കാരിന്റെ പണം ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതി ഉയർന്നതിന് പിന്നാലെയാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. തൊടുപുഴ വിജിലൻസ് യൂണിറ്റിലെ CI Tipson തോമസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് മനസ്സിലാക്കാൻ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകളുണ്ടാകും. രാഹുൽ വിജയൻ, 24, ഇടുക്കി.